ആറാട്ടണ്ണൻ പറഞ്ഞത് നിങ്ങൾ കേട്ടെന്ന് വിശ്വസിക്കുന്നു. ചെപ്പണ്ടി നിന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2022 നമ്മുടെ ലാലേട്ടന് ഒരു ചെറിയ അബദ്ധം പറ്റി ആറാട്ട് എന്നൊരു പടം പറയുന്ന പടം റിലീസാകുകയുണ്ടായി. ഈ പടത്തോടനുബന്ധിച്ച് ആറാട്ടണ്ണൻ എന്ന് പറയുന്നൊരു വ്യക്തിത്വം നമുക്ക് മുന്നിലേക്ക് കടന്നു വരികയുണ്ടായി. ഇദ്ദേഹത്തിൻ്റെ വാല് പിടിച്ച് കുറേ എണ്ണം വന്ന് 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 കയറുകയുണ്ടായി. ഇതിൻ്റെ വാല പിടിച്ച് kerala ത്തിൽ മാത്രമാണോ തമിഴ്നാട്ടിലും ഇമാതിരി കുറേ എണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ കുറേ വെറുപ്പീരണ്ണന്മാരെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. നിങ്ങൾ കുറച്ച് പേരത് കാണുകയും ചെയ്തു. നിങ്ങൾ കണ്ട് തന്ന സപ്പോർട്ടിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് നന്ദി അറിയിക്കുകയാണ്. ഇതൊരു പുതിയ ചാനലാണ്. അപ്പോൾ ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും ആവശ്യമുണ്ട്. സോ ചേതമില്ലാത്തൊരു ഉപകാരം ആ subscribe ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. 2022 ആറാട്ടം എന്നൊരു പടം നമുക്ക് മുന്നിൽ ലാലേട്ടൻ അവതരിപ്പിക്കുകയുണ്ടായി. ഈ അവതരണത്തോടു കൂടി തന്നെ ആറാട്ടുകയാണ് ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആറാട്ടണ്ണൻ രംഗപ്രവേശനം ചെയ്യുകയുണ്ടായി. ഈ ആറാട്ടണ്ണന് ശേഷം ഇമാതിരി കുറേ എണ്ണം നമുക്ക് ചുറ്റും വന്ന് കയറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടു തുടങ്ങിയത്. അത് kerala ത്തിൽ മാത്രമാണോ എന്ന് നോക്കിയപ്പോൾ തമിഴ്നാട്ടിലും ഫുൾ ഇത് തന്നെയാണ് ഇപ്പോഴത്തെ സംഭവം. ഇങ്ങനെയുള്ള ഒരാളുകളെക്കുറിച്ച് എന്താണ് ഇവർ ഉദ്ദേശം എന്നൊക്കെ നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ എന്താണെന്ന് നോക്കാം. ആദ്യം ഗണപതിക്കടിച്ച് തന്നെ നമുക്ക് തുടങ്ങാം. ആറാട്ടണ്ണൻ്റെ ഒരു ജസ്റ്റ് സിംഗിൾ സ്നാപ്പ് കണ്ടിട്ട് ഒരു
അല്ലെങ്കിൽ ഒരു മടുപ്പ് വരും. കുറേ ഫെമിലിയാരിറ്റി ബ്രീച്ച് കണ്ടിട്ടുണ്ടെന്ന് പറയുന്ന ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്.
ആറാട്ടണ്ണൻ പറഞ്ഞത് നിങ്ങൾ കേട്ടെന്ന് വിശ്വസിക്കുന്നു. ആറാട്ടണ്ണൻ ഒരു എന്തോ പോപ്പുലാരിറ്റി ബ്രീച്ചോ ഫെമിലാരിറ്റി ബ്രീച്ചോ എന്തൊരു സാധനം എടുക്കുകയാണ്. കുറച്ച് ദിവസം അണ്ണൻ ഈ പോപ്പുലാരിറ്റി നിന്നൊന്ന് വിട്ടു നിൽക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നാളത്തേക്ക് നമുക്കൊരു ചെറിയ സമാധാനവും സന്തോഷവും സുഖമൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇതിനോടനുബന്ധിച്ച് വേറെ കുറേ ഇമാതിരി ഐറ്റംസ് കൂടെ ഉടലെടുത്തിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാം ഞാൻ ഒറ്റ ഷോട്ടിൽ കാണിക്കും, കാരണം മലയാളീസിന് ഇവരെല്ലാം അറിയാം. അപ്പോൾ ഇവരല്ല നമ്മുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്. എന്നാലും ഇവരെ ഞാനൊന്ന് കാണിച്ചിട്ട് വരാം, കണ്ടിട്ട് വരും.
എല്ലാവരും പെരുമാനം വന്ന് കാണുക, അടിച്ചു പൊളിക്കുക, ഈ അവധിക്കാലത്ത് സന്തോഷമായിരിക്കുക.
ഇപ്പടി ചപ്പണ്ടി ഇപ്പിടി ഇപ്പിടി ഇപ്പണ്ടി കിപ്പടി കിപ്പടി കുമ്പോണ്ടി കിം കിം കിമ്പണ്ടി കിംബോയ് കിംബോയ് ചപ്പണ്ടി ചപ്പടി ചപ്പടി അപ്പണ്ടി.
ചെപ്പണ്ടി നിന്റെ പറയാനും പറ്റൂല. Inner peace.
ഇതുപോലുള്ള കുറേ ആളുകൾ kerala ത്തിൽ ഉടലെടുക്കുകയുണ്ടായി. അപ്പോൾ ഇവരുടെയൊക്കെ മെയിൻ ഉദ്ദേശം എന്താണ്? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആടി ജനശ്രദ്ധ നേടി അതിലൂടെ ഒരു ഫെയിം ഉണ്ടാക്കുക എന്ന ഉദ്ദേശം മാത്രമാണ് ഇവർക്കുള്ളത്. കാരണം നല്ല രീതിയിൽ നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഫെയിം വളരെ കുറവായിരിക്കും. എന്നാൽ ഇത്തരത്തിലൊരു നെഗറ്റീവ് പബ്ലിസിറ്റി അഠാറായിട്ട് ബ്ലാസ്റ്റ് ആവുന്ന പോലെ അങ്ങ് കയറിപ്പോകും. അപ്പം ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം instagram ഇൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരുന്നപ്പോൾ ഇതിനോട് സമാനമായ കുറേ ആളുകളെ കണ്ടു. ഇവരും അവരും തമ്മിലൊരു ചെറിയ വ്യത്യാസം കൂടുണ്ട്, അതുകൂടെ നമുക്ക് കാണിച്ചു തരാം. കാരണം ഇവർ ഓരോരുത്തരും അവരുടേതായ യൂണിക് സ്റ്റൈൽ എടുത്തിട്ടുണ്ട്. അവിടെ എല്ലാവരും ഒരേപോലെ, മറ്റേ ലൈനകത്ത് പറയല്ലോ, വന്താ സുട്ടാ സത്താ റിപ്പീറ്റ്, വന്താ സുട്ടാ സത്താ റിപ്പീറ്റ്, അതേ സാധനം ആ തമിഴന്മാരവിടെ കാണിച്ചു വെക്കുന്നത്. അപ്പം നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം, കണ്ടിട്ട് വരൂ.
இப்போ முள்ள மழையில் நனைஞ்சிட்டப்பா. திண்டுக்கல்ல சரியான மழைப்பா. பாருங்க, இன்னைக்கு லோடே ஒன்றும் வரலம்மா. நான் என் ஃப்ரெண்டு எல்லாரும் டீ சாப்பிட கிளம்புறோம்மா. வேற என் ஃப்ரெண்டு பேசிகிட்டு இருக்காம்மா ஃபோனு. அங்கே ஒரு ஃப்ரெண்டு.
உன் பிள்ளைய பாரும்மா, சென்னையிலேருந்து கிளம்பிட்டேம்மா, போயிட்டு இருக்கிறேன், பெங்களூருக்குள்ள வந்துட்டேம்மா, போயிட்டு இருக்கிறேன், அவ்வளோதாம்மா.
അപ്പടിയാമാ ശരിമാ, നിങ്ങൾ ആ സാധനം കണ്ടോ? അതാണ് ഇവരുടെ ഒരു മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. ഇത് ഇവൻ്റെ അമ്മയോടാണോ വേറെ ഏതെങ്കിലും അമ്മയോടാണോ എന്നറിയത്തില്ല. ഫോണിൽ നോക്കിയിട്ടാണ് അമ്മ ഞാൻ വന്നമ്മ, ഞാൻ പോയമ്മ, ലോഡ് കിട്ടിയില്ലമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടാ, നീ നിൻ്റെ അമ്മയ്ക്കും അപ്പനും ഒരു ഫോൺ മേടിച്ചു കൊടുക്കുക, അവരെ വിളിച്ചങ്ങോട്ട് പറയുക. നാട്ടുകാർ എന്തിനാണ് അതൊക്കെ കാണിക്കാൻ നിൽക്കുന്നത്? ഇനി ഇവൻ അവിടെ നിൽക്കട്ടെ, ഇവനെ അവിടെ നമ്മൾ ഫുൾ സ്റ്റോപ്പ് ഇട്ടു. അടുത്തൊരാളിലേക്ക് നമ്മൾ കടക്കുന്നു. കണ്ടിട്ട് വരാം, കണ്ടിട്ട് വരൂ.
அவன் பேரான் எப்போதுமே கத்துதான். நம்ம பால் பாண்டி பாத்தியா இல்லையா? நம்ம பால் பாண்டிக்கு வந்து புதுசா வேட்டி வாங்கியிருக்கான். நம்ம வண்டி பாத்தியா? எல்லாத்துக்கும் புதுசா வேட்டி நம்ம பால் பாண்டிக்கு. ஒண்ணும் பண்ண முடியாது, கெத்துதான் புதுசு பாத்தியா? அடுத்த வாரம் பேண்ட் எடுக்க போறான். சட்டா பேண்ட் எல்லாத்துக்கும் கொடுப்பான் கண்ணாடியில இருந்து. உன் பேரான் அண்ணன் கெத்து, ஒண்ணும் பண்ண முடியாது. பாத்தியா பால் பாண்டி ஒண்ணும் பண்ண முடியாது. உன் பேரான் எப்பவுமே கத்துதான். லோடு இறக்கிட்டான். காரைக்கால் லோடு ஏத்த போறான் நாளைக்கு. உன் பேரான் எப்பவுமே கத்துதான். பாத்தியா உன் பேரான் ஐயா போன் பண்ற நாளைக்கு எப்பவுமே கத்துதான். பாத்தியா?
സബാ, യവന്മാരെ കൊണ്ട് തോറ്റ്. വണ്ടിക്ക് പാൽപ്പാണ്ടി, വണ്ടിയുടെ പേരാണ് പാൽപ്പാണ്ടിക്ക് ഷർട്ടും പാൻറ്റും മേടിച്ചു കൊടുക്കും എന്ന് പോലും. എടാ, നീ ഒരു പാൻറ്റ് മേടിച്ചിട്ടാ, നീ ഷർട്ടും പാൻറ്റും മേടിച്ചിട്ട് സുന്ദരനാകും. ഇവിടെ വരെ തുറന്നിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. നീ ഒരു ഷർട്ട് മേടിച്ചിട്ട്, ഷർട്ടും പാൻറ്റും മേടിച്ചിട്ട് നീ ഒന്ന് സുന്ദര കോമള കുട്ടപ്പനാകുക. ഇപ്പം മോശമാണെന്നൊരു അഭിപ്രായം ഞാൻ പറഞ്ഞില്ല കേട്ടാ. പക്ഷെ നീ ഇതൊക്കെ ഇട്, എന്നിട്ട് വണ്ടിക്ക് മേടിച്ചു കൊടുക്കുക. പിന്നെ താത്തയെ നീ ഫോൺ എടുത്തിട്ട് താത്തയ്ക്ക് അത്ര ഹൈടെക് സെറ്റപ്പാടാ നീ. താത്തയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ താത്തയ്ക്ക് അങ്ങ് ചെന്നോളും. നിങ്ങൾ താത്ത സെറ്റ്, നിന്ന് താത്ത വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യടാ, എന്നിട്ട് താത്തയോട് പറ. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ അതും എന്തെന്നാടാ ഇതൊക്കെ? ഈ ഇവനെ കൊണ്ട് ഈ അപരാധം നിന്നാണാ. അടുത്തൊരെണ്ണം കാണിച്ചു തരാം, കണ്ടിട്ട് വാ.
ஒரு வழியா லோட இறக்கிட்டேமா. வெயில் ரொம்ப ஜாஸ்திமா, மாசம் வாங்கிட்டேமா. அடுத்த சவாரி கிளம்பிட்டேமா. உன் மகன் எல்லாம் நம்ம தான், ஒண்ணும் பண்ண முடியாது, ஒண்ணும் பண்ண முடியாது, எல்லாம் நம்ம தான். உன் புள்ள சவாரிக்கு வந்தேன், அரை மணி நேரம் வெயிட் பண்ண சொல்கிறாங்க. எல்லாம் நம்ம தான். பாருமா வருமா, இதாம்மா நம்ம கம்பெனி. அப்போ அரை மணி நேரம் ஆகலாம். லோடை தந்துட்டேம்மா. இன்னைக்கு 4 5 6 லோடு ஓட்டேம்மா. இது 7வது லோடுமா. வந்துட்டேன். நம்ம தான், ஒன்றும் பண்ண முடியாது, ஒன்றும் பண்ண முடியாது. அஞ்சாவது சிங்கம்மா, அடிச்சு ஓட்டே இருக்கணும்மா.
നിനക്കൊക്കെ ജന്മിയാടാ, എന്തോന്നടാ ഇതൊക്കെ. ഇനി ഇത് മാത്രമല്ല, ഇതിങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഇത്രയും വെറുപ്പീരല്ലാത്തൊരു വീഡിയോ ഞാൻ കണ്ട്, അതിനകത്തൊരു പേര് മെൻഷൻ ചെയ്യുന്നുണ്ട്. ആ പേരാണ് ഇതിൻ്റെ എല്ലാം ആരംഭം. അപ്പം നമുക്ക് ആരംഭത്തിലേക്ക് പോകുന്നതിന് മുമ്പേ ആരംഭത്തിന് തുടക്കമിട്ട പേര് കാണാം.
பாருமா, எங்க ஸ்டாண்டுல ஆடி மாசம் வந்தாலே அப்படியே காண்டாகுறாங்க எல்லாம். தம்பி பில்லராமனே, இந்த பதிவு எதுக்குன்னு பாத்தீங்கன்னா, தம்பி உன் வயசு கம்மி தம்பி, சரியா?
തമ്പി ബില്ലാരാമനെ എന്ന് വിളിക്കുന്നുണ്ടോ? ആ, അവനാണ് ഇതിൻ്റെ എല്ലാം ആരംഭം. മുട്ടുപുള്ളി, മുട്ടുപുള്ളി അല്ല, അത് ഫുൾ സ്റ്റോപ്പ് അല്ലേ, എന്നാൽ ആരംഭം. അവനെ കാണുന്നതിന് മുമ്പേ നമുക്കവൻ്റെ വണ്ടി ഒന്ന് കണ്ടിട്ട് വരാം. വണ്ടിയെ പ്രണയിച്ചവനെ കണ്ടിട്ട് വാ. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഇത് ഉത്സവപ്പറമ്പിലെ കടയല്ല, ഇതവൻ്റെ വണ്ടിയാണ്. ഈ വണ്ടി കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മറ്റേ പറക്കും തളിക, അതിനകത്തെ ചെറിയ ചെറിയ ഓട്ടകളൊക്കെ ചെറിയ ചെറിയ വൃക്ഷ എല്ലാദികൾ വെച്ച് അടയ്ക്കുമല്ലോ, അതേപോലെ അവൻ അടച്ചതാണെങ്കിൽ കിട്ടുക്കുമായിരുന്നു. വണ്ടിക്കൊരു മീശ, വണ്ടിക്ക് കുറേ താടി, കുറേ തുണി, ലൈറ്റ്. എൻ്റെ പൊന്നളിയോ, നീ ഈ കേരളത്തിലേക്ക് വരണം. നീ കേരളത്തിൽ വന്നിട്ട് ഇവിടെ ഒരു 10 ദിവസം നീ ഓടണം. നീ ആ വണ്ടിയും കൊടുത്ത് നിൻ്റെ ലൈസൻസും കൊടുത്ത് നിൻ്റെ കുടുംബവും പണയം വെച്ചിട്ടേ നീ തിരിച്ചു പോകത്തുള്ളൂ. ഇതൊക്കെ കാണുമ്പോഴാണ് MVDയുടെ റൂൾസ് വളരെ കറക്റ്റാണ് എന്നൊരു ആശ്വാസം നമുക്ക് തോന്നുക. മോനെ, welcome to kerala കേട്ടോ. ഇനി നമുക്ക് ഈ വ്യക്തിത്വത്തെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം. പരിചയപ്പെട്ടിട്ട് വാ.
தான் நம்ம தான் லோடு ஏத்திக்கிட்டு இருக்கு, லோடு ஏத்திக்கிட்டு இருக்கு. டைமிங் தான் நம்ம தான் எப்பயுமே சும்மா சிட்டா பறக்க வேண்டியதான். ஜஸ்ட் 26 மணி நேரம் கலக்க வேண்டியதான். கலக்கு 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 கலக்க வேண்டியதான்.
യവനാണ് നമ്മ പറഞ്ഞ നടൻ, യവനാണ് നടൻ, യവനാണ് നമ്മതാ, എപ്പോവുമേ നമ്മതാ ഇതൊക്കെ കൊണ്ടുവന്നത് യവനാണ്. ഇതാണ് അവരുടെ മാസ് സാധനം. ഇതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഇവനാണ്. ഇവൻ്റെ വാലെ പിടിച്ചിട്ടാണ് അവന്മാരെല്ലാം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ വീഡിയോസ് ചെയ്യുന്ന നിങ്ങളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഈ തമിഴരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ malayalam അവർക്ക് മനസ്സിലാകാൻ സാധ്യതയില്ല. മനസ്സിലാകുമെങ്കിൽ അവർക്കും, ഇല്ലെങ്കിൽ malayalam ത്തിൽ ചെയ്യുന്നവർക്കും. നിങ്ങൾ മറ്റൊരാളെ കണ്ട് ഇൻസ്പയർഡായ ഒരു സാധനം ചെയ്യുന്നത് കുഴപ്പമില്ല. ദയവ് ചെയ്ത് കോപ്പി അടിക്കാതിരിക്കുക. കോപ്പി അടിച്ചു കഴിഞ്ഞാൽ കോപ്പി അടിച്ചാൽ ശരിയാകത്തില്ല, കോപ്പി അടിക്കാതിരിക്കുക. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് അവരിൽ നിന്ന് ഇൻസ്പയറായി അവരെക്കാട്ടിലും മികച്ച സാധനം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ദയവ് ചെയ്ത് കോപ്പി അടി എന്നൊരു സാധനം നമ്മൾ ഒഴിവാക്കി ഇൻസ്പിറേഷൻ എന്ന സാധനം നിങ്ങൾ ഏറ്റെടുക്കാൻ ശ്രമിക്കുക.
ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ തരിക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഒരു കുട്ടി ചാനലാണ്, തുടക്ക സമയമാണ്. ദയവ് ചെയ്ത് subscribe ചെയ്ത് നമ്മളുടെ തുടക്കത്തിലെ യാത്രയിൽ കൂടെ നിൽക്കുക. ഇപ്പോഴും മുമ്പോട്ടും എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. നിങ്ങൾ ഏത് തരത്തിലുള്ള കണ്ടന്റാണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അത്തരത്തിലുള്ള കണ്ടന്റ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വന്നിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.